K C Y M സംഘടന വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. കെ സി വൈ എം സംസ്ഥാന ഇലക്ഷന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ K C B C K C Y M യുവജനങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സായി കുറച്ച സർക്കുലർ പുറപ്പെടുവിച്ച മെത്രാന്മാരോട് ഏതാനും ചോദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ സി ബി സിയുടെ തീരുമാനപ്രകാരം യുവജന സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രായപരിധി മുപ്പത് വയസ്സായി കുറച്ചുവെങ്കിൽ അതിനുശേഷം വന്നിട്ടുള്ള സംസ്ഥാന അതിരൂപത രൂപത ഭാരവാഹികൾ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായം വന്നതെങ്ങനെ? കെ സി വൈ എം സംസ്ഥാന ഇലക്ഷന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനെയൊരു സർക്കുലർ പുറപ്പെടുവിക്കുമ്പോൾ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണോ? മാർപ്പാപ്പ സിനഡാലിറ്റിയെക്കുറിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ യുവജന സംഘടനകളുടെ പ്രായം പുനർപരിശോധിക്കുമ്പോൾ യുവജനങ്ങളുടെ അഭിപ്രായങ്ങളോ കൂടിയാലോചനകളോ കേൾക്കുവാനോ അറിയുവാനോ മനസ്സു കാണിക്കാതെ ഇത്തരം പിതാക്കന്മാരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സഭയെ തളർത്തുവാൻ മാത്രമേ അത് ഉപകാരപ്പെടൂ. റീത്തുകൾക്ക് അതീതമെന്ന് പറയുമ്പോഴും അധികാരവും സ്വാധീനവുമുള്ള വ്യക്തിസഭകളുടെ താല്പര്യങ്ങൾക്ക് കീഴ്പ്പെട്ട് കെ സി ബി സി കൂടിയാലോചനകളില്ലാതെ എടുക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ഔദ്യോഗിക യുവജന പ്രസ്ഥാനം കെ സി വൈ എം വിയോജിപ്പ് രേഖപ്പെടുത്തുകയും തള്ളിക്കളയുകയും ചെയ്യുന്നു.